നമസ്കാരം. 2023 എന്നൊരു വർഷം നമ്മൾ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ ആളുകളുടെയും മനസ്സിൽ ഇലക്ട്രിക് കാറ് എന്നൊരു സ്വപ്നമാണ്. അതായത് ഇലക്ട്രിക് കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഒരു കിലോമീറ്ററിന് 80 പൈസ എന്നുള്ള രീതിക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത്തരത്തിൽ നമുക്കൊരുപാട് പെട്രോൾ എക്സ്പെൻസ് സേവ് ചെയ്യാൻ കഴിയും എന്നൊരു ചിന്തയാണ് ഉണ്ടായത്. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചൈനയിൽ നിന്നും പാർട്സുകൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യയിൽ വെച്ച് അസംബിൾ ചെയ്തിട്ട് പല പേരുകളിൽ വിറ്റഴിഞ്ഞ ആ സ്കൂട്ടറുകളുടെ ഷോറൂമുകളോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററുകളോ ഇന്ന് കാണാനേ ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ സ്കൂട്ടർ വാങ്ങിച്ച ആളുകളുടെ എല്ലാ അവസ്ഥ, നമ്മൾ പിള്ളേർക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ബാറ്ററിയിൽ ഓടുന്ന കാറുകളും സ്കൂട്ടറുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കില്ലേ, അതിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ്. കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ഉപയോഗം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കും, അതിൻ്റെ പാർട്സ് പോലും കിട്ടാത്ത അവസ്ഥയാണ്. എന്നാൽ ഇന്ത്യൻ ബ്രാൻഡുകളായിട്ടുള്ള ചേതക്ക്, ഇപ്പം ബജാജ് ചേതക്കിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, TVS എന്ന അങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കാറുകളുടെ കേസിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടാറ്റയുടെ ഒരു റെവല്യൂഷനാണ് നമ്മൾ കണ്ടത്. Active.ev പ്ലാറ്റ്ഫോമിൽ ഒരുപാട് കാറുകൾ ഇപ്പോൾ വരുന്നുണ്ട്. പഞ്ച് EV ആണ് ആദ്യമായിട്ട് വന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രതീക്ഷിച്ച അത്ര EVയുടെ ഡിമാൻഡ് ഇപ്പോൾ ഉണ്ടോ? അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. EVയുടെ ഡിമാൻഡ് കുറയുകയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും EVയുടെ മാർക്കറ്റ് കുറയുകയാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്ത് തന്നെ ഒരു ഇലക്ട്രിക് കാർ റെവല്യൂഷൻ കൊണ്ടുവന്നത് ടെസ്ല എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ആ കമ്പനിയുടെ തന്നെ ഒരു അനാലിസിസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് അമേരിക്കയിൽ തന്നെ ഇലക്ട്രിക് കാറുകളുടെ ഒരു പ്രചാരം അല്ലെങ്കിൽ ആളുകൾക്കുണ്ടായിരുന്ന ഒരു ഡിമാൻഡ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് പോർട്ടൽസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ കട്ടിങ്സ് ഒക്കെ ഇവിടെ കൊടുക്കാം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2023-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ ടെസ്ല കാറുകൾ വിറ്റത് 1,61,000 ആണെങ്കിൽ 2024-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 1,40,000 കാറുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു 13.3% ഡിപ്രിസിയേഷൻ അല്ലെങ്കിൽ ഒരു ഡിക്ലൈനാണ് നമ്മളവിടെ കണ്ടത്. അത് മാത്രമല്ല, ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്ന ഒരുപാട് വാഹനമുണ്ട്. ഇപ്പം ഫോക്സ് വാഗൺ അല്ലെങ്കിൽ VW group നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 37% ഡിപ്രിസിയേഷൻ കാണുന്നുണ്ട്. ഇപ്പോൾ സുബാരു നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16% കുറവ് കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെവർലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാർ നിർമ്മാണ കമ്പനിയാണ്. അവരുടെ കേസിൽ 56% ഡിപ്രിസിയേഷനാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, വോൾവോ നല്ല സേഫ്റ്റിയുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് വോൾവോ, നമുക്കറിയാവുന്നതാണ്. അവരുടെ കേസിൽ ഇലക്ട്രിക് കാറുകളുടെ ഒരു വിൽപ്പന ശതമാനത്തിൽ 67% കുറവാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ അമേരിക്കൻ മാർക്കറ്റിൽ ഇലക്ട്രിക് കാറുകളുടെ ഒരു പ്രചാരം അല്ലെങ്കിൽ ആളുകൾക്ക് ഇലക്ട്രിക് കാറുകളോടുണ്ടായിരുന്നൊരു താല്പര്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 2014 മുതൽ 2023 വരെയുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2022-23 കാലഘട്ടങ്ങളിൽ വലിയൊരു ഡിപ്പാണ് നമ്മൾ കാണുന്നത്. ആളുകൾക്ക് ഇലക്ട്രിക് കാറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതായത് ഇലക്ട്രിക് കാറുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഉപേക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് എടുത്ത ഡീലേഴ്സിൻ്റെ കയ്യിലൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാറുകൾ, ഏകദേശം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹ്യൂജ് നമ്പർ ഓഫ് കാറുകൾ ഇപ്പോഴും ഡീലേഴ്സിൻ്റെ കയ്യിൽ സ്റ്റോക്കായിട്ട് കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ഇലക്ട്രിക്കിലേക്ക് ആളുകൾ വരാത്തതെന്താണ്? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലും ഇതിൻ്റെ പ്രതിഫലനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ഇപ്പോൾ ആളുകൾ ഇലക്ട്രിക് കാറുകളിലേക്ക് പോകുന്നുണ്ടോ? ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങാൻ പോകുന്നുണ്ടോ? ഇലക്ട്രിക് കാറുകൾ പിന്നെയും ആളുകൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ വാങ്ങുന്നില്ല എന്നുള്ള രീതിക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഇലക്ട്രിക് കാറുകൾ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കും സാധാരണ പെട്രോൾ കാറുകളേക്കാൾ 30 മുതൽ 32% വരെ വില കൂടുതലാണ് ഇലക്ട്രിക് കാറുകൾക്ക്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിയാഗോ EV നമുക്ക് നോക്കാം. ഇപ്പോൾ ടിയാഗോയുടെ ഐസ് വേർഷനേക്കാൾ ഏകദേശം ഒരു 30% വില കൂടുതലാണ് ടിയാഗോയുടെ EV എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും ആളുകൾ ഈ കാറുകളൊക്കെ വാങ്ങുന്നത് നമുക്ക് റണ്ണിങ് കോസ്റ്റ് വളരെ കുറവാണ്, നമുക്കതൊരു സേവിങ്സ് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ പണം മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇലക്ട്രിക് കാറുകൾക്ക് അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഗവൺമെൻറ് കൊടുത്ത സബ്സിഡി പോകെ പോകെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനേക്കാളെല്ലാം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള പ്രാക്ടിക്കലി കാര്യങ്ങൾ വരുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഒരുപാട് ഡെവലപ്പ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 300 കിലോമീറ്റർ പോകണം എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. 100 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ചാർജ് ചെയ്യാം എന്ന് നമ്മൾ വിചാരിച്ചാൽ പോലും ചിലപ്പോൾ ചാർജർ ഒരു പ്രത്യേക ആപ്പിൽ കാണിച്ചെന്നിരിക്കും. നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ഒന്നോ രണ്ടോ മൂന്നോ വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് പോകാൻ കഴിയില്ല. അതല്ല, ആ ചാർജർ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കാറിനകത്ത് അത്രത്തോളം ചാർജ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ലിറ്ററലി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പെട്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകൾ ഇന്ത്യയിൽ ഓടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ നന്നായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ ഫോർഡിൻ്റെ കേസ് നോക്കുകയാണ്. ഒരുപാട് കാർ നിർമ്മാതാക്കൾ ഇലക്ട്രിക് കാറുകളിലേക്ക് 2030 കൂടി ഷിഫ്റ്റ് ചെയ്യും. എന്നാൽ ഫോർഡും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോർഡിൻ്റെ F-150 എന്ന് പറയുന്ന ലൈറ്റനിങ് പിക്കപ്പ് ട്രക്കിൻ്റെ ഡിമാൻഡ് കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോർഡ് അതിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. ഇപ്പോൾ ജാപ്പനീസ് കാർ നിർമ്മാതാക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ടയ്ക്ക് ഒരു ഇലക്ട്രിക് കാർ മാത്രമാണുള്ളത്. സുസുക്കിക്ക് ഒരു ഇലക്ട്രിക് കാർ പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വാഹന നിർമ്മാതാക്കളും ഇലക്ട്രിക്കിലേക്ക് പോയപ്പോഴത്തേക്കും മാരുതി എന്താണ് ഒരു ഇലക്ട്രിക് കാർ കൊണ്ടുവരാത്തതെന്ന് നമ്മൾ ചോദിച്ചു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാരുതി എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ വേൾഡിൽ തന്നെ എക്സ്പെഷ്യലി ഓട്ടോമൊബൈൽ ഫീൽഡിൽ തന്നെ നല്ല രീതിക്ക് മാർക്കറ്റിംഗ് എന്നുള്ള രീതിക്കും അതുപോലെ തന്നെ മാർക്കറ്റ് എന്താണെന്ന് പഠിക്കുകയും ചെയ്യുന്ന ഒരു കമ്പനിയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ഇലക്ട്രിക് കാറുകൾ പ്രൊജക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകൾക്ക് പൊല്യൂഷൻ കുറവാണ് എന്നുള്ള രീതിക്കാണ്. ഇലക്ട്രിക് കാറുകൾക്ക് പൊല്യൂഷൻ കുറവാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പെട്രോൾ കാറ് നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ പൊല്യൂഷൻ ഇലക്ട്രിക് കാറുകളുടെ ഓരോ കോമ്പണൻസ് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഒരു ലിഥിയം എന്ന് പറയുന്നൊരു കോമ്പണൻറ്റ് അല്ലെങ്കിൽ റെയർ എർത്ത് എലമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഖനനം ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പൊല്യൂഷൻ എന്ന് പറയുന്നത് സാധാരണ പെട്രോൾ കാർ ഉണ്ടാക്കുന്ന പൊല്യൂഷനേക്കാൾ അല്ലെങ്കിൽ അത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന പൊല്യൂഷനേക്കാൾ കൂടുതലാണ് ഇലക്ട്രിക് കാറുകളുടെ ഓരോ കോമ്പണൻസും, മോട്ടറാണെന്നുണ്ടെങ്കിലും ബാറ്ററി ആണെന്നുണ്ടെങ്കിലും നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊല്യൂഷൻ അത് വളരെ വളരെ ഇലക്ട്രിക് കാറിൻ്റെ നിർമ്മാണത്തിൽ കൂടുതലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഫ്യൂച്ചർ എന്തായാലും ഇലക്ട്രിക് ആണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആളുകൾ ഹെസിറ്റേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറുകളുടെ വില എന്ന് പറയുന്നത് ക്രമാതീതമായിട്ട് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രിക് കാർ വാങ്ങിച്ച് അത് കുറച്ചു കാലം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ എക്സ്പെഷ്യലി ഇന്ത്യൻസ് എന്ന് പറയുന്നത് എന്ത് സാധനം വാങ്ങിച്ചിട്ടുണ്ടായാലും അതിനെ ഒരു പ്രോഫിറ്റ് എന്നുള്ള രീതിക്കൊക്കെ നോക്കിക്കാണും. ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് വിപണന മൂല്യം കൂടെ നോക്കിയിട്ടാണ് ഇലക്ട്രിക് കാറാണെന്നുണ്ടെങ്കിൽ ഏത് കാറാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻസ് വാങ്ങുക. അതുകൊണ്ട് തന്നെയാണ് മാരുതിയുടെയും ഹ്യുണ്ടായുടെയും കാറുകളൊക്കെ നല്ല രീതിക്ക് ഇന്ത്യയിൽ, ഈവൻ ടൊയോട്ടയുടെ കാറുകളൊക്കെ നല്ല രീതിക്ക് ഇന്ത്യയിൽ വിറ്റ് പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രിക് കാറുകൾ വാങ്ങിച്ചു അത്രമേൽ ഉപയോഗമുള്ള ഒരാൾ ഇലക്ട്രിക് കാർ വാങ്ങിച്ചാൽ ഓടി മുതലാക്കാം എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയും. അല്ലാത്തൊരാൾ ഈ മാർക്കറ്റിൻ്റെ പുറകെ പോയിട്ട് മാർക്കറ്റിലെ ഹൈപ്പ് കണ്ടിട്ട് ഒരു ഇലക്ട്രിക് കാർ വാങ്ങിച്ചു, എനിക്കതിൻ്റെ ഉപയോഗമില്ല എന്ന് മനസ്സിലാക്കി, അതല്ല ഇലക്ട്രിക് കാർ വാങ്ങിച്ചു അതിന് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് അല്ലാത്തത് കൊണ്ട് പലപ്പോഴും ചാർജ് ചെയ്യാൻ പറ്റാതെ കുറേ സമയം പോകുന്നു എന്ന് മനസ്സിലാക്കി ഈ കാറ് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വിൽക്കാൻ ചെല്ലുമ്പോൾ ആരും വാങ്ങാത്തൊരവസ്ഥയാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലേക്ക് വരുന്ന കാറ് ഒരാൾ ഉപയോഗിച്ച കാറാണ്. അപ്പോൾ അതിൻ്റെ ബാറ്ററിക്ക് ഡിപ്രിസിയേഷൻ സംഭവിച്ചിട്ടുണ്ടാകും. ബാറ്ററി സെല്ലിൻ്റെ ഹെൽത്ത് കുറയുന്നതനുസരിച്ച് കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ചൊന്നും ഒരിക്കലും ലഭിക്കില്ല. അപ്പോൾ കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് കണ്ട് അതിൽ ഭ്രമം മൂത്തിട്ടാണ് നമ്മൾ ഇലക്ട്രിക് കാർ വാങ്ങുന്നത്. ആ റേഞ്ച് ലഭിച്ചില്ലെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ ഈ 80 പൈസ 1 രൂപയ്ക്കൊക്കെ 1 കിലോമീറ്റർ പോകാം എന്നുള്ളൊരു ആശയമൊക്കെ അവിടെ മാറി മറിയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഇലക്ട്രിക് കാർ വന്നാൽ ആരും വാങ്ങാത്തൊരവസ്ഥയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിയും ഗവൺമെൻറ്റും ഒക്കെ ശരിക്കും ജനങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ഒരു മൊബൈൽ ഫോൺ എന്നുള്ള രീതിക്കായിരിക്കും ഈ കാറുകളെയും കൊണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രിക് കാറിനെയും കൊണ്ടെത്തിക്കുന്നത്. കാരണം വാങ്ങിക്കുക, ബാറ്ററി കംപ്ലൈൻ്റ് ആകുമ്പോഴത്തേക്കും അത് സ്ക്രാപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വിചാരിച്ചാൽ പോലും നമ്മൾ ആ ഒരു രീതിയിലേക്ക് എത്തിപ്പെടും എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. അല്ലാതെ ഇപ്പോഴുള്ള പെട്രോളോ ഡീസൽ കാർ പോലെ നന്നാക്കി വിൽക്കുക അല്ലെങ്കിൽ നന്നാക്കി ഉപയോഗിക്കുക, സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ അതിനൊരു വിപണന മൂല്യം കിട്ടും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ എന്താണ് ഈ ഇലക്ട്രിക് കാറുകൾ വരുമ്പോഴത്തേക്കും അതാരും വാങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും ജനങ്ങളുടെ ഉള്ളിൽ വലിയ ഭീതി ഉണ്ടാക്കുന്നുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ IDC range എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്ലെയിം ചെയ്യുന്ന റേഞ്ച് തന്നെ ലഭിക്കണം എന്നൊന്നുമില്ല. അതും മറ്റൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം എല്ലാം ഒരു കണക്ക് കൂട്ടലാണല്ലോ. കാരണം ഒരു 100 കിലോമീറ്റർ പോകാൻ ഇത്ര ചാർജുണ്ട്, അത് കഴിഞ്ഞ് അടുത്ത 100 കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ചാർജ് ചെയ്യാം. പക്ഷേ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ഉണ്ട് എന്ന് ആപ്പിൽ കാണിച്ചാൽ പോലും ചിലപ്പോൾ ആ ചാർജർ വർക്കാവണമെന്നില്ല, ചിലപ്പോൾ ആ ചാർജർ സ്യൂട്ടാകണമെന്നില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വണ്ടികൾ അവിടെ ക്യൂ ഉണ്ടായിരിക്കും, ചിലപ്പോൾ അവിടെ ചാർജ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറ് നമുക്കൊരിക്കലും പ്രായോഗികമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ഇൻഫ്രാസ്ട്രക്ചർ നന്നാവാത്തിടത്തോളം കാലം, നല്ല ടെക്നോളജി വരാത്തിടത്തോളം കാലം, നല്ല പ്യുവർ EV platform കിട്ടാത്ത കാലം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഒരു ഇലക്ട്രിക് കാർ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ. നല്ല പ്ലാറ്റ്ഫോമിലൊക്കെ, നല്ല EV പ്ലാറ്റ്ഫോമിൽ വന്നാൽ മാത്രമേ ഇലക്ട്രിക് കാറിൽ നല്ല റേഞ്ചൊക്കെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണ്, Active.ev പ്ലാറ്റ്ഫോമിലാണ് പഞ്ച് വന്നിട്ടുള്ളത്. അതിന് മുമ്പുള്ള ജനറേഷൻ 1 പ്ലാറ്റ്ഫോമിലാണ് ടിയാഗോ വന്നിട്ടുള്ളത്. അപ്പോൾ ടിയാഗോയും പഞ്ചും തമ്മിൽ നോക്കുമ്പോഴത്തേക്കും വലിയ വില വ്യത്യാസമൊന്നുമില്ല. ഞാൻ ലോവർ റേഞ്ചിനെ വെച്ചാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ടിയാഗോ വാങ്ങിച്ച ഒരാൾ പഞ്ച് എന്ന് പറയുന്ന വാഹനത്തെ കാണുമ്പോഴത്തേക്കും എനിക്ക് കുറച്ച് എമൗണ്ടും കൂടെ കൂടുതൽ കൊടുത്തിരുന്നെങ്കിൽ പഞ്ച് ലഭിക്കുമായിരുന്നു. പഞ്ച് ഫാർ ഫാർ ബെറ്ററാണ് ടിയാഗോയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. അത് റേഞ്ചിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആഗോളതലത്തിൽ ഇപ്പോൾ യൂറോപ്പിലാണെന്നുണ്ടെങ്കിലും അമേരിക്കയിലാണെന്നുണ്ടെങ്കിലും ഹൈബ്രിഡ് കാറുകൾക്ക് നല്ല ഡിമാൻഡുണ്ട്. ഹൈബ്രിഡ് കാറ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ആൾട്ടർനേറ്റീവ് തന്നെയാണ്. ഇലക്ട്രിക് കാറ് ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ട് ഇലക്ട്രിക് റെവല്യൂഷൻ വരുന്നതിന് മുമ്പുള്ള ഒരു 10 to 15 വർഷം ഹൈബ്രിഡ് കാറുകൾ തീർച്ചയായിട്ടും ഇന്ത്യൻ നിരത്തുകൾ വാഴും എന്നാണ്. ലോകത്തിൽ തന്നെ ഹൈബ്രിഡ് കാറുകളുടെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സുസുക്കി പോലുള്ള കമ്പനികളൊക്കെ പ്ലഗ് ഇൻ ഹൈബ്രിഡുമായിട്ടൊക്കെ വരുന്നത്. എന്തുകൊണ്ടാണ് മാരുതി ഇലക്ട്രിക് ഇറക്കാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈബ്രിഡ് കാറുകൾ ഓടിക്കുമ്പോഴത്തേക്ക് നമുക്ക് മൊത്തത്തിൽ ഇലക്ട്രിക് കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വലിയ വില വ്യത്യാസമില്ല. പക്ഷേ ഇവിടെ 43% ടാക്സ് ഉണ്ട്. അത് 12% കുറയ്ക്കണം എന്നൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. അത് തള്ളി. എന്നാൽ പോലും അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ചർച്ച നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയൊരു ഹോപ്പാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിൽ ഹൈബ്രിഡ് കാറുകളുടെ വില വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഹൈബ്രിഡ് കാറുകളിലേക്ക് പോകും. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈബ്രിഡാണ്. അതിന് വില കൂടുതലാണ്. പക്ഷേ ഒരു ഫുൾ ടാങ്കിൽ ഏകദേശം ഒരു 1300 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ആ ഒരു വാഹനത്തിന് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഹൈബ്രിഡ് കാറാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പെട്രോൾ പമ്പിൽ പോവുക, പെട്രോൾ അടിക്കുക, വണ്ടി ഓടിക്കുക എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് ആണെങ്കിൽ പോലും, ഇലക്ട്രിക് ആണെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കിലേക്ക് തന്നെ സമൂഹവും, സമൂഹം നല്ല സൊസൈറ്റിയും ഗവൺമെൻറ്റും സിസ്റ്റവും കൊണ്ടെത്തിക്കും. ഇലക്ട്രിക് കാറ് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ട് ആ കാറിൻ്റെ ഉപയോഗം കഴിയുമ്പോഴത്തേക്കും യൂസ്ഡ് കാർ മാർക്കറ്റിൽ അത് വിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത് ഉപേക്ഷിച്ചിട്ട് പുതിയത് വാങ്ങേണ്ട രീതിയിലേക്ക് ഒരു ബിസിനസ് സ്ട്രാറ്റജി ആയിട്ട് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. നമ്മൾ എത്ര വിചാരിച്ചാലും ഈ ഒരു രീതിയിലേക്ക് തന്നെ വരും. കാരണം പണ്ട് നമ്മൾ മൊബൈൽ വാങ്ങിച്ചു, അത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? വളരെ അപൂർവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈലൊക്കെ വാങ്ങിച്ച് ബാറ്ററി കംപ്ലൈൻ്റ് ആവുക അല്ലെങ്കിൽ സ്ക്രീൻ കംപ്ലൈൻ്റ് ആകുമ്പോൾ നമ്മൾ കളഞ്ഞിട്ട് വേറെ വാങ്ങുന്നത് പോലെ കാറും ആ ഒരു രീതിയിലേക്ക് വരും എന്നാണ് എൻ്റെ ഒരു ചെറിയ കാൽക്കുലേഷൻ. എൻ്റെ ചെറിയ അറിവിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും ഹൈബ്രിഡിന് നല്ലൊരു ഭാവിയുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ ടാക്സ് സിസ്റ്റം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.